അപ്പൊ ഇന്ന് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കിയെ കുറിച്ചിട്ടാണ്. ഇപ്പോ ആറാട്ടുമില്ല അണ്ണനുമില്ല. അതുകൊണ്ട് ആറാട്ടണ്ണൻ വിഷയങ്ങൾ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. ഓരോ ദിവസവും ഓരോ ഭ്രാന്താണ് ആറാട്ടണ്ണന്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഓരോ ദിവസവും ഓരോ വിഷയമാണെന്നല്ല, ഓരോ ദിവസവും ഓരോ ഭ്രാന്ത് എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പൊ കുറെ നാൾ മുമ്പ് ബാലയും ചെകുത്താനുമായിട്ട് ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ ആ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ് ആറാട്ടണ്ണൻ ഒന്ന് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും രണ്ട് ഭാഗത്തുനിന്നും തല്ല് വാങ്ങിക്കും. ആ ഒരു വിഷയം കഴിഞ്ഞപ്പോ ആറാട്ടണ്ണനെ ബാല വിളിക്കുന്നില്ല കാര്യമായിട്ട്, ചെകുത്താനാണെങ്കിലും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇപ്പൊ ആറാട്ടണ്ണന് നിലവിൽ വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഡെയിലി ഓരോ വ്ലോഗ് ഇടുവാണ്. അപ്പൊ ഇദ്ദേഹം ഈ ഡെയിലി കഴിക്കേണ്ട ഗുളിക കഴിക്കുന്നില്ലേ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ആറാട്ടണ്ണൻ ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ഈ ചെറ്റയുടെ ലീലാവിലാസങ്ങൾ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. പുള്ളി പുള്ളിയുടെ സ്വന്തം സിസ്റ്ററെ പറ്റിയിട്ട് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, മദറിനെ പറ്റി പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ മോഹൻലാലിനെ കുറിച്ച് പറയുന്നുണ്ട്. മോഹൻലാൽ ആറാട്ടണ്ണനെ വേദനിപ്പിച്ചു എന്നാണ് ആറാട്ടണ്ണൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ മോഹൻലാലിന് ആറാട്ടണ്ണനെ വേദനിപ്പിക്കാനല്ലേ സമയമുള്ളത്, വേറൊരു പണിയും ലാലേട്ടനില്ലല്ലോ. അതുകൊണ്ടാണ് ഈ പുള്ളി ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്. എഫ് ബിയിലുള്ളവർ കൂതറകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അലൻ ജോസ് പെരേരയ്ക്ക് മാനസിക വളർച്ചയില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികൾ ഈ ആറാട്ടണ്ണനെ കാണുമ്പോൾ കളിയാക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആറാട്ടണ്ണന് ഒരു ഗേൾ ഫ്രണ്ടിനെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ കൂതറ ആഗ്രഹങ്ങളും കൂതറ പറച്ചിലുകളുമായിട്ട് നമ്മുടെ ആറാട്ടണ്ണൻ അങ്ങനെ കേട്ടെന്ന് വിലസുകയാണ്. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് ഒരു പെണ്ണുങ്ങളും പുള്ളിക്കാരനെ മൈൻഡ് ചെയ്യുന്നില്ല, കാണുമ്പോ ചിരിക്കുകയാണെന്നൊക്കെയാണ് പറയണത്. എങ്ങനെ ചിരിക്കാതിരിക്കും? അമ്മാതിരിയുള്ള ക്യാരക്ടറാണ് സന്തോഷ് വർക്കിയുടേത്. ശരിക്കും ഈ സന്തോഷ് വർക്കി എന്ന ഈ ആറാട്ടണ്ണന്റെ ഈ ഒരു വ്ലോഗ് കാണുമ്പോ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഇങ്ങനെ ഒരു ഗുളിക കഴിച്ചിട്ടല്ലേ ഇന്ന് ലൈവിൽ വന്നിരുന്ന് സംസാരിക്കുന്നത് എന്നാണ് നമ്മൾ വിചാരിക്കുക. ശരിക്കും ഒരു മെന്റൽ പേഷ്യന്റ് എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഈ വ്യക്തി സംസാരിക്കുന്നത്. അത് നമ്മൾ ശരിക്കും കണ്ടതാണ്. ഈ ബാലയുടെയും ചെകുത്താന്റെയും ആ പ്രശ്നം നടന്നപ്പോ ഒരഭിപ്രായം ബാലയുടെ അടുത്ത് നിന്ന് പറയും, അത് കഴിഞ്ഞിട്ട് ഓടി നേരെ ചെകുത്താന്റെ അടുത്ത് പോയിട്ട് ചെകുത്താനെ സപ്പോർട്ട് ചെയ്ത് പറയും. അപ്പോ ഇങ്ങനെ ഒരു ക്യാരക്ടറുള്ള ഈ വ്യക്തിയെ ആര് സപ്പോർട്ട് ചെയ്യും, ആര് പ്രേമിക്കും എന്നാണ് പറയുന്നത്. അപ്പോ സിനിമാ റിവ്യൂ താരങ്ങളായ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയ്ക്കും ഇപ്പൊ വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല. അപ്പൊ പൊതുസമൂഹത്തിൽ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് ആറാട്ടണ്ണന്റെ ചെറിയ ചെറിയ പൊടിക്കൈകളാണ് ഇതൊക്കെ. മാനസിക രോഗത്തിന് ഡെയിലി ഗുളിക കഴിക്കുന്ന ആളാണ് ആറാട്ടണ്ണൻ എന്ന് ആറാട്ടണ്ണൻ തന്നെ ആ ബാലയുടെ ആ വിഷയം വന്നപ്പോ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങേർക്ക് ഗുളിക മാത്രല്ല വേണ്ടത്, ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ്, സ്ട്രോങ് ആയിട്ടൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെയാണ് വേണ്ടത്. താമസിയാതെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇയാളൊന്ന് മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇതുപോലെ പറഞ്ഞ് പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പണിയാവും.
അതുകൊണ്ട് ഈ ഗുളികകളിൽ ഇരിക്കാതെ ഒരു ഷോക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആറാട്ടണ്ണൻ ഒന്ന് ക്ലിയർ ആവും. ഇപ്പോഴുള്ള ചെറിയ അരപ്പിരി മുക്കാപ്പിരിയൊക്കെ പോയിട്ട് മുഴുവനായിട്ടൊന്ന് ക്ലിയർ ആവും. ഇപ്പൊ ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങേർക്ക് തന്നെ അറിയാത്തൊരു സിറ്റുവേഷനിലാണ് പോകുന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ എന്തായാലും ഒരു ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.